വഅന്നഹു ഇദാ വഖഅ ശൈഉൻ മിൻ ശഅരിഹി ഫിന്നാരി ലാ യഹ്തരിഖു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി കത്തിച്ചാൽ കത്തൂല, അങ്ങനെ ആ കിതാബിൽ പറഞ്ഞിട്ടില്ല. അതിൽ പറഞ്ഞത് വഅന്നഹു ഇദാ വഖഅ ശൈഉൻ മിൻ ശഅരിഹി ഫിന്നാരി, തീയിൽ നബി തങ്ങളുടെ ഒരു മുടി വീണാൽ ലാ യഹ്തരിഖു, കരിയൂല. തീയിലിട്ടാ കരിയൂല എന്നല്ല, എറിഞ്ഞാ കരിയൂല എന്നല്ല, കത്തിച്ചാ കരിയൂല എന്നല്ല, വീണാലും കരിയൂല. അതേതുപോലെ
എങ്ങനെയുണ്ട് ചെങ്ങായി? വഖഅ എന്ന് പറഞ്ഞ അറബി പദത്തിന്റെ അർത്ഥം എന്താ? ഈ എവിടുന്നാണ് ഈ വരുന്നത്? വഖഅ സംഭവിച്ചു. അത് വീണാലും ശരി ഇട്ടാലും ശരി, ഞങ്ങളുടെ ഹബീബരായ മുഹമ്മദ് റസൂലുള്ളാഹി, ആ മുത്തിലും മുത്തായ മുത്ത് റസൂലിന്റെ തിരുസയർ മുബാറക്കിനെ കരിക്കാൻ പറ്റുന്ന ഒരു തീ ലോകത്തള്ള സൃഷ്ടിച്ചിട്ടില്ല. ഇബ്രാഹിം നബി പോയിട്ട് തീയിൽ കണ്ട് ചാടിയതാ. ഇബ്രാഹിം നബി തീയിലേക്ക് ഇട്ടതല്ലേ ചങ്ങായി? ഇട്ടാ കഴിയൂല എന്നല്ല, വീണാ കഴിയൂല എന്നാണ്. അതും മുജാഹിദ് സന്തോഷിക്കല്ലേ, ആഘോഷിക്കല്ലേ? മുജാഹിദ് മോരുടെ ആഘോഷം കേട്ടു നോക്കൂ.
റസൂലുള്ളാഹിയുടെ മുടി കത്തുമല്ലേ? കത്തൂലാന്നൊരു വയലറിഞ്ഞവര് തെളിവില്ല, വേറെ വിഷയം. എന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ട് പേരോട് പറയുന്നറിയോ? പേരോട് മുസ്ലിയാർ പറയുന്നത് അതിന് വീണാൽ കത്തൂല, ഇട്ടാൽ കത്തും. ആ വീണാ കത്തൂല, ഇട്ടാ കത്തും. പകുതിയായില്ലേ? പകുതിയായില്ലേ? ഇനിയൊരു ഒരു നിസ്ഫുൽ ആഖിറും കൂടിയേ ഉള്ളൂ. അതുകൂടി ശരിയാ, ആ വിഷയത്തിൽ ശരിയായില്ലേ? ഇതാ പറഞ്ഞത് പേരോട് മാറ്റത്തിന് മാറ്റം ആംബുലൻസ് തിരിഞ്ഞ വെറുതല്ല, വീൽ ചെയർ കൊടുക്കാനിലേക്ക് തിരിഞ്ഞ വെറുതല്ല, ഈ സാന്ത്വന സംവിധാനങ്ങളൊക്കെ തിരിഞ്ഞത് അത് വെറുതല്ല.
കണ്ടോ നിങ്ങള്? മുജാഹിദീങ്ങൾക്ക് ആർമാദല്ലേ, ആഘോഷല്ലേ? വെറുതല്ല പേരോട് ആംബുലൻസ് മേൽക്ക് തിരിഞ്ഞ്, വെറുതല്ല വീൽ ചെയർ കൊടുക്കാൻ തിരിഞ്ഞ്. ഇപ്പൊ ആദർശമൊക്കെ മാറ്റിവെച്ച്. ഇപ്പൊ അത് മാത്രല്ല മൗലവി, ഇപ്പൊ അയാൾ പുരോഗതി പ്രാപിച്ച് പ്രാപിച്ച് ഇപ്പൊ പലതും പരിശോധിക്കാൻ വരെ അയാൾ തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് അവസാനം കേൾക്കാം. ഇപ്പൊ വെറും വീൽ ചെയർ കൊടുക്കലും ആംബുലൻസ് വിതരണം, വീൽ ചെയർ വിതരണം, വാട്ടർ ബെഡ് വിതരണം മാത്രമൊന്നല്ല, വേറെ പല വാട്ടറുകളും അയാൾ പരിശോധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇങ്ങനെ മുത്ത് റസൂലുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും ഇയാൾ വരുത്തി വെച്ച ഭീകരവാദങ്ങൾ. നമ്മൾ പലരെയും സ്വപ്നം കാണാറുണ്ട്. ആ കണ്ട സ്വപ്നം ഒരുപക്ഷെ യാഥാർത്ഥ്യമാകാം, ഇല്ലെങ്കിൽ അത് പിശാചാകാം. എന്നാൽ റസൂലുള്ളാഹിനെ ഒരാൾ സ്വപ്നം കണ്ടാൽ ആ റസൂലുള്ളാഹിയുമായി ബന്ധപ്പെട്ട് മുത്തുനബിയെ അഡ്രസ് ചെയ്തുകൊണ്ട് കടന്നു വരാൻ പിശാചിന് യാതൊരു ചാൻസുമില്ല. ആ കവാടം മുഴുവനും മുത്തു റസൂൽ കൊട്ടിയടക്കുകയാണ്. എത്ര ആളുകൾ സ്വലാത്തിയല്ലിയിട്ട് ഹബീബരായ തങ്ങളെ കണ്ടു എന്ന് സന്തോഷം പറയുന്നവരുണ്ട്. എന്നാൽ ആ കവാടയും ഈ ആ കവാടവും മുഅ്മിനീങ്ങൾക്കുള്ള ഗോൾഡൻ ചാൻസും ഈ ലക്ഷണം കെട്ട മനുഷ്യൻ ബ്ലോക്ക് ചെയ്തു. അയാൾ എന്താ പറഞ്ഞതെന്നറിയോ? ഒരാളങ്ങനെ റസൂലുള്ളാനെ കണ്ടു എന്ന് ഉറപ്പിക്കണമെങ്കിൽ ഒന്നുകിൽ റസൂലുള്ളാനെ കണ്ട സഹാബിയായിരിക്കണം, ഇല്ലെങ്കിലോ റസൂലുള്ളാനെ കുറിച്ച് അത്രക്കും വിശേഷണങ്ങളൊക്കെ മനസ്സിലാക്കിയ ഒരു പഠിച്ച പണ്ഡിതനായിരിക്കണം. അല്ലാത്തൊരാൾ കണ്ടാൽ അത് പിശാചായേക്കാം. നഊദു ബില്ലാ. ചോദിക്കട്ടടോ, ഇത് ഹബീബരായ തങ്ങൾക്ക് നേർക്ക് നേരെയുള്ള ഗണ്ണനമല്ലേ? മങ്കൂസ് മൗലിദിന്റെ അവസാനത്തെ ഹിക്കായത്തിൽ കാണാം, ഒരമുസ്ലിമായ മനുഷ്യൻ റസൂലുള്ളാനെ കണ്ട ചരിത്രമല്ലേ മങ്കൂസ് മൗലിദിന്റെ അവസാന ഭാഗം മഖ്ദൂം തങ്ങൾ രേഖപ്പെടുത്തുന്നത്. അതിനെയാണ് ഇയാൾ നിഷേധിക്കുന്നത്. ഇയാൾ പറയുന്നു, റസൂലുള്ളാനെ കണ്ടത് റസൂലുള്ളയാണെന്ന് ഉറപ്പിക്കണമെങ്കിൽ ഒന്നുകിൽ കാണുന്നത് സഹാബിയായിരിക്കണം, ഇല്ലെങ്കിൽ റസൂലുള്ളാടെ ആ സിഫത്തുകൾ അത്രയും പഠിച്ചു മനസ്സിലാക്കിയ പണ്ഡിതനായിരിക്കണം. അല്ലാത്തൊരാൾ കണ്ടാൽ അത് പിശാചായേക്കാം. ഇത് റസൂലുള്ളാഹിക്ക് നേരെയുള്ള ഖണ്ഡനമാണ്. ഇയാൾക്ക് പോകാനുള്ള ഇടമേതാണ്? ഞാൻ പറയുന്നതല്ല, അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നതാ. എന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ നിങ്ങളെ ഓതി കേൾപ്പിച്ചില്ലേ, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറാ. റസൂലുള്ളാഹിക്കെതിരൊരാൾ നീങ്ങിയാൽ, മുത്തുനബി പറഞ്ഞതിന് നേരെ ഖണ്ഡനം കൊണ്ടുവന്നാൽ അവൻക്ക് പോകാനുള്ളത് വസാഅത്ത് മസീറ, നരകത്തിലേക്കാണ്. അയാൾ പറയുന്നത് കേട്ടു നോക്കുങ്ങൾ.
എന്ന് പറയണമെങ്കിൽ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ, അതേ മൻ റആനി ഫിൽ മനാമി, അതേ സ്വപ്നത്തിൽ എന്നെ വല്ലവനും കണ്ടാൽ അത് ഞാൻ തന്നെയാണ്, ശൈത്താൻ എന്റെ കോലത്തിൽ വരൂല എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് വിശദമായി ഇമാമിങ്ങൾ ആ കിതാബിൽ വിവരിച്ചിട്ടുണ്ട്. അത് ഇമാം സർക്കസി വിവരിച്ചിട്ടുണ്ട്, അതുപോലെ ഇമാം ഖറാഫി വിവരിച്ചിട്ടുണ്ട്. അത് രണ്ട് കക്ഷികളെ സംബന്ധിച്ചാണ് ആ പറഞ്ഞത്. ഉറപ്പിച്ച് പറയാൻ പറ്റുന്നവരൊന്ന് സഹാബികളാണ്. സഹാബികളെ നേരിട്ട് അല്ലാഹുവിന്റെ റസൂലിനെ കണ്ടവരാണ്. അപ്പൊ സ്വപ്നത്തെ കാണുമ്പോ ഇത് റസൂലുള്ളയാണെന്ന് നമുക്ക് മനസ്സിലാകും. രണ്ടാമത്തത്, അവർ നേരിൽ കണ്ട സഹാബികളല്ലെങ്കിലും കിതാബുകളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ വിശേഷണങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ വിശേഷണങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ശരിക്കും പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പതിഞ്ഞ ഒരാൾ, അങ്ങനെ മനസ്സിൽ പതിഞ്ഞ ഒരാൾ ഉറക്കിൽ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ അത് റസൂലുള്ളയാണെന്ന് കണ്ട് പറയുന്നത് പോലെ ബോധ്യപ്പെട്ട ആളാണ്. അദ്ദേഹം കണ്ടതും നമുക്ക് ശരിവെക്കാം. ഇത് രണ്ടുമല്ലാത്ത ഒരാൾ നബിതങ്ങളെ കണ്ടു എന്ന് പറഞ്ഞാൽ ആ കാണുന്ന വ്യക്തി ഞാൻ റസൂലുള്ളയാണെന്ന് പറഞ്ഞാൽ പോലും, ഇനി മറ്റൊരാളിത് റസൂലുള്ളയാണെന്ന് പരിചയപ്പെടുത്തിയാൽ പോലും, ഇങ്ങനെ ഒരു ഉറപ്പില്ലാത്ത കക്ഷികൾ കണ്ടാൽ അത് കണ്ടത് റസൂലുള്ളാഹിയാണെന്ന് ഉറപ്പിച്ചുകൂടാ. അത് ചിലപ്പോൾ ശൈത്താൻ ചതിക്കാൻ വന്നതുമാകാം എന്നാണ് ഇമാം.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഹബീബനായ മുത്തു റസൂൽ, ആ മുത്തിലും മുത്തായ മുത്തു റസൂലിന്റെ രൂപത്തിൽ പിശാച് വരൂല. ഒരു റോളും പിശാചിനില്ല. റസൂലുള്ളയാണെന്ന് പറഞ്ഞു വരാനോ, റസൂലുള്ളയാണെന്ന് തോന്നിപ്പിച്ചു വരാനോ, റസൂലുള്ളാഹി തങ്ങളുടെ രൂപത്തിൽ വരാനോ, റസൂലുള്ളയാണെന്ന് ധ്വനിപ്പിച്ചു വരാനോ ഒരു സാധ്യതയുമില്ല മുത്തു റസൂൽ. ഇയാള് പറയാ അത് പിശാചായേക്കാം. ഞാൻ ചോദിക്കട്ടെ, മങ്കൂസ് മൗലൂദ് വലിച്ചെറിയുമോ? മങ്കൂസ് മൗലൂദിന്റെ അവസാനത്തെ ഹിക്കായത്തിലുള്ളത് എന്താ? ഒരാ മുസ്ലിം കണ്ടതാ, എന്നിട്ട് അയാൾ ഇസ്ലാം മതം ആശ്ലേഷിച്ചതാ. അതല്ലേ അവസാനത്തെ ഹിക്കായത്തിൽ പറയുന്ന ചരിത്രം? എവിടുന്നാ മുസ്ലിം എണീറ്റ് വരുന്നത്? നിങ്ങൾ പറയുന്നത് എന്ത് സുന്നിയ? ഇതാണോ നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഹക്കാണെന്ന് ബോധ്യപ്പെട്ടതേ പറഞ്ഞിട്ടുള്ളൂ, തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതിനെ വിമർശിച്ചിട്ടുള്ളൂ? മനഃപൂർവ്വം ഒരിക്കലും ഞാൻ തെറ്റിലേക്ക് ജനങ്ങളെ പ്രേരിപ്പിച്ചിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞത് പച്ചക്കളവല്ലേ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ളത് റസൂലുള്ളാഹിനെ പറ്റിയിട്ട്?